കത്തോലിക്ക സഭയിലെ പിതാവായിട്ടുള്ള ഫാദർ മാണി പുതിയിടം പറഞ്ഞിരിക്കുന്നത് കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് തന്നെ വരണം എന്നതാണ്. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ചില നേതാക്കളുടെ ഈഗോ പ്രശ്നമാണെന്നും പി ജെ ജോസഫിൻ്റെ പേര് പറയാതെ തന്നെ ചില കാര്യങ്ങൾ പൊടുന്നനെ പരാമർശിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, യു ഡി എഫ് നിലവിൽ പ്രതിസന്ധിയിൽ പോകുന്നതിന് കൃത്യമായ കാരണമുണ്ട്. പല നേതാക്കളുടെയും അഭാവം യു ഡി എഫിനെ വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണെന്നും അത് തിരിച്ചറിഞ്ഞ് യു ഡി എഫിൽ ഒറ്റക്കെട്ടായി കാര്യങ്ങൾ തീരുമാനിക്കണമെന്നും കേരള കോൺഗ്രസ് എം മൊത്തത്തിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കേണ്ട പാർട്ടിയാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുമെന്നും ഫാദർ മാണി പുതിയിടം പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ജോസ് കെ മാണിയെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യത്തിലാണ് പല നേതാക്കൾക്കും വലിയ തോതിലുള്ള എതിർപ്പുള്ളത്. പ്രത്യേകിച്ചും പി ജെ ജോസഫിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. മാണി സി കാപ്പൻ ഉൾപ്പെടെയുള്ളവർ ആ കാര്യത്തെ എതിർക്കുന്നുണ്ട്. എന്നാൽ മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം പാല ഒഴികെ മറ്റെന്ത് രീതിയിലുള്ള ഒരു നീക്കത്തിനും അദ്ദേഹം തയ്യാറാണ് എന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞതാണ്. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പൂഞ്ഞാറിലെ എം എൽ എ ആയിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തുങ്കലായിരുന്നാലും അതുപോലെ തന്നെ Kanjirappally M L A N Jayaraj ആയിരുന്നാലും ഒക്കെ അവർ കൃത്യമായി തന്നെ പറയുന്നത് യു ഡി എഫിനോടൊപ്പം സഹകരിച്ചാൽ മാത്രമേ ഇനി ഒരു നിലനിൽപ്പുണ്ടാവൂ എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയത്തിൽ പൂഞ്ഞാർ എം എൽ എ ആയിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ശക്തമായി തന്നെ പറയുന്നു, യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതിൻ്റെ അനിവാര്യത ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് കേരള കോൺഗ്രസ് എമ്മിനാണ്. കോട്ടയം ജില്ലയിൽ ഇല്ലെങ്കിൽ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുമെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. സാധാരണ പ്രവർത്തകർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും വോട്ട് ചെയ്യുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പ്രത്യേക രാഷ്ട്രീയ പരിചയമൊന്നും വേണ്ട. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിലവിലെ അഞ്ച് എം എൽ എമാരിൽ റോഷി ഉൾപ്പെടെയുള്ളവർ തുറന്നടിക്കുന്നത്. എന്നാൽ ജോസ് കെ മാണിയെ അംഗീകരിക്കുന്ന കാര്യത്തിലാണ് യു ഡി എഫ് നേതാക്കൾക്ക് പലപ്പോഴും എതിരഭിപ്രായം. റോഷിയുമായുള്ള ചില അകൽച്ചയും ജോസ് കെ മാണിക്ക് വലിയ വിനയാകുന്നുണ്ട് യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിൽ. റോഷി പ്രത്യേകമായി ഒരു പാർട്ടി ഉണ്ടാക്കുമോ, കേരള കോൺഗ്രസ് എം പിളരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കേരള കോൺഗ്രസ് എം പിളരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിൽ നിർണായകമായ ഒരു ഫാക്ഷൻ യു ഡി എഫിലേക്ക് തന്നെ പോകും, അങ്ങനെ പോകേണ്ടത് അനിവാര്യമാണ് എന്നതുകൂടി ഫാദർ മാണി പുതിയിടം പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നാൽ ഇടതുപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള pinarayi vijayan ന്റെ നെറുകേടും ഭരണവിരുദ്ധതയും എല്ലാ തരത്തിലും കേരള കോൺഗ്രസ് എമ്മിനെ ബാധിക്കുമെന്നും അത് ജനങ്ങളിൽ നിന്നും അകലാനുള്ള കാരണമാകും. മലയോര മേഖലയിലടക്കം പ്രത്യേകിച്ചും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗക്കാർക്ക്, പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് കേരള കോൺഗ്രസ് എമ്മിനോടുള്ള ആദരവ് എന്നേക്കുമായി നഷ്ടപ്പെടുന്നതിന് കാരണമാകുമെന്നും ഫാദർ മാണി പുതിയിടം പറഞ്ഞിരിക്കുകയാണ്.